സാറിപ്പോ പറഞ്ഞല്ലോ, നമ്മൾ ട്രീറ്റ്മെന്റ് എപ്പോഴും ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ്, ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്. പക്ഷെ ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ക്ഷമയില്ലാത്തോണ്ടായിരിക്കാം പെട്ടെന്ന് കുറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോവുക, ഒരു ഹോസ്പിറ്റലിനെ മൊത്തത്തിൽ ബ്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടർ വ്യാജനാണ് എന്നൊക്കെ പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ ശരിക്കും എന്താണ്, ഡോക്ടർ പഠിക്കാനായിട്ടാണോ, ഡോക്ടറാണോ വ്യാജൻ, അതോ അസുഖത്തിന്റെ പ്രശ്നമാണോ? എന്താണ് സാർ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ?
ശ്രുതി പറഞ്ഞതിനകത്ത് 3-4 പോയിന്റ് ഒറ്റ ക്വസ്റ്റ്യൻ എന്നാണ്. പിന്നെ ഓരോ പോയിന്റും എക്സ്പ്ലനേഷൻ. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ആദ്യം പറഞ്ഞു. അതായത് ഈ പിന്നെ ഒരിടത്ത് പനി മാറാൻ വരുമ്പോ അടുത്ത ഹോസ്പിറ്റലിൽ പോകുന്നത്, അതാണ് അവരുടെ സൗകര്യം. അവർക്ക് വേണ്ടി തിരിച്ചു വരാം. അപ്പൊ നമ്മളിപ്പോ ഒരു പർട്ടിക്കുലർ മരുന്ന് കൊടുത്തിട്ട് അസുഖം കുറഞ്ഞില്ലെങ്കിൽ തിരിച്ച് ഫോളോ അപ്പ് ചെയ്യണം. അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പല അസുഖങ്ങളും ആദ്യം ഇപ്പൊ നിപ്പ ഒരാൾക്ക് വന്നു കഴിഞ്ഞപ്പോ ആദ്യമേ നിപ്പ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നിപ്പയാണെന്ന് ഊഹിക്കാനുള്ള ലക്ഷണങ്ങളൊന്നും ആർക്ക് ഉണ്ടാകത്തില്ല, പനി മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഫോളോ അപ്പ് എന്നാണ് ഇതിന് പറയുക. മെഡിക്കൽ ഫീൽഡ് അങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, നീ കുറഞ്ഞില്ലെങ്കിൽ തിരിച്ചു വരണം എന്നുള്ളതാണ്. അപ്പം പിന്നുള്ളത് എന്താ, മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാരെ ബ്ലെയിം ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ ഞങ്ങള് ഈ ഡോക്ടർമാരെല്ലാം MBBS degree കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഞങ്ങൾക്ക് ഈ ലൈസൻസ്, പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ലൈസൻസ്, ഈ ലൈസൻസ് കൊടുക്കുന്ന ഗവൺമെന്റ്. അപ്പൊ ആ ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കുന്നത് നിശ്ചിത അളവ്, ഇത്ര കാലയളവ് 5-5.5 വർഷത്തോളം പഠിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വർഷം ഹൗസ് സർജൻസി ചെയ്യണം, എങ്കിലാണ് MBBS മാത്രം. അത് കഴിഞ്ഞ് മറ്റു ഡിഗ്രികൾ വേറെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ എടുത്തത് എങ്ങനെയാണ്, അതിന്റെ പലതരം എക്സാമുകളൊക്കെ പാസ്സായി ട്രെയിനിങ് ഒക്കെ പാസ്സായിട്ട് വരുന്ന ഡോക്ടർമാരാണ് ഈ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ. അപ്പൊ ആൾക്കാർ നോക്കേണ്ടത് ഈ ഡോക്ടർ വ്യാജനാണോന്നാണ്. ഇതൊക്കെ നോക്കണം, ഡോക്ടർ വ്യാജനാണെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിന് ഇയാൾക്ക് MBBS ബിരുദമുണ്ടോ, ഇയാൾ രജിസ്റ്റേർഡ് ആണോ എന്ന് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ്, ഒന്നെങ്കിൽ ആ ഇന്ന രജിസ്റ്റർ നമ്പർ ഈ ഡോക്ടറുടെ മുന്നിൽ ഈ ഡോക്ടർ ഇരിക്കുന്ന ഡോക്ടറുടെ പേര്, മുഴുവൻ പേര്, ഡിഗ്രികൾ, അവരുടെ ഡിസിഗ്നേഷൻ ഒക്കെ എഴുതിയിട്ടുണ്ടാവും. ഇന്ന ഡോക്ടർ രജിസ്റ്റേർഡ് ആണോ ഇല്ലെന്ന് അവർക്ക് പരിശോധിക്കാവുന്നതാണ്. രജിസ്റ്റർ നമ്പർ സീല് കാണും, സീലിനകത്തൊക്കെ അവരുടെ രജിസ്റ്റർ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് പിന്നെ സിസ്റ്റം ഉണ്ട്, എന്തൊക്കെയോ സംവിധാനമുണ്ട്. ഈ ഡോക്ടർ ഒറിജിനൽ നമ്പറാണോ, ഇയാൾക്ക് വേറെ സംവിധാനമുണ്ടോ. പിന്നെ ഈ പറയുന്ന ഹോസ്പിറ്റലുകളും ഡോക്ടർമാരൊക്കെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നത് ആ ലോക്കൽ ബോഡി, ഇപ്പൊ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിന്റെ ഇത് വെച്ചിട്ടാണ് ഹോസ്പിറ്റലല്ല ആശുപത്രിയിലല്ല അവിടെ ഇരിക്കുന്ന ഡോക്ടർമാരെ ഇരുത്തേക്കുന്നത്. ആ പഞ്ചായത്തിന്റെ ഭരണസമിതി അറിഞ്ഞിട്ടാണ്. പഞ്ചായത്തിന്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റൽ പ്രവർത്തിക്കൂ. അവർ ലൈസൻസ് കൊടുക്കുന്ന നിശ്ചിത മാനദണ്ഡങ്ങളുടെ അടുത്ത് ആ മാനദണ്ഡങ്ങളൊക്കെ മീറ്റ് ചെയ്യുമ്പോഴാണ് അവിടെ അങ്ങനെ ഒരു സംവിധാനം നടത്താനുള്ള അനുമതി. അത് ഗവൺമെന്റാണ്, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ഗവൺമെന്റ് ആ സിസ്റ്റം വെച്ചിട്ടാണ് ആ നടക്കുക. അപ്പൊ അവർക്കുള്ള കമ്മിറ്റ്മെന്റ്, ജനങ്ങളുള്ള കമ്മിറ്റ്മെന്റ് ആണ് ഇവിടെ ആശുപത്രി നടക്കണമെന്നുണ്ടെങ്കിൽ അത് വ്യാജ ഡോക്ടർ ഇരിക്കാൻ പാടില്ലെന്നുള്ളതും.
അവിടെ ഇരിക്കുന്ന ഡോക്ടർ വ്യാജനല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട പഞ്ചായത്താണ്. അപ്പൊ പഞ്ചായത്ത് പരിശോധിക്കാനുള്ള അധികാരമുണ്ട്. അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പുണ്ട് നമുക്കൊരു പിന്നെ ഒരു കേരള ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ആരോഗ്യ വകുപ്പിനെ പരിശോധിക്കാനുള്ള അവകാശം. അപ്പൊ ഈ രജിസ്ട്രേഷൻ നമ്പറൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഡോക്ടർമാരെ. പിന്നെ അല്ല, ഈ രജിസ്റ്റർ നമ്പർ ഉള്ള ഡോക്ടറെ സ്വാഭാവികമായിട്ട് ചോദിക്കണമെങ്കിൽ നമുക്ക് രജിസ്റ്റർ നമ്പർ ഈ സീലിന് രജിസ്റ്റർ നമ്പർ ഉണ്ട്, അവർക്ക് പരിശോധിക്കാം, ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, എങ്ങനെ വേണം പരിശോധിക്കാം. അതാണ് വ്യാജ ഡോക്ടർമാർ. വ്യാജ ഡോക്ടർമാരുണ്ടെങ്കിൽ അവിടെ പോരും. വ്യാജ ഡോക്ടർമാരല്ലല്ലോ, വ്യാജ ഡോക്ടർമാരെ ഡോക്ടർമാരില്ല, വ്യാജനേ ഉള്ളൂ. നമ്മൾ ഡോക്ടർമാരല്ല. പിന്നെ എന്തിനാ അവര് വ്യാജ ഡോക്ടർ എന്ന് വിളിക്കുന്നത്? ഡോക്ടറല്ല, വ്യാജനാണ്. അപ്പൊ വ്യാജനാണെങ്കിൽ വ്യാജനെ അതിന് നിയമപരമായ നടപടി സ്വീകരിക്കുക, നാട്ടുകാരുടെ തൊട്ട് സ്വീകരിപ്പിക്കണം, അതാണ് വേണ്ടത്. പക്ഷേ അതേ സമയം തന്നെ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ പറയുന്ന ഉപദേശം സ്വീകരിക്കും. അത് വേറെ അതിനകത്ത് അഭിപ്രായം പറയാനില്ല. ഒരു പർട്ടിക്കുലർ രോഗിയെ, എ എന്ന് പറഞ്ഞ രോഗിയെ ബി എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ പരിശോധിച്ചിട്ട് അതിന് ഇന്ന അസുഖമാണെന്ന് പറയുമ്പോൾ അതിനെ സ്വീകരിക്കുക എന്നുള്ളതേ മാർഗം. അവർക്കതിൽ വിശ്വാസം വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാരുടെ സൗകര്യമാണ്. ഇപ്പോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് US-ലാണ്. അത് എന്താ മുഖ്യമന്ത്രിക്ക് എന്താ കേരളത്തിൽ എത്രയോ മെഡിക്കൽ കോളേജുണ്ട്, എത്രയോ പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, എത്രയോ നല്ല മെഡിക്കൽ ട്രീറ്റ്മെന്റ് കിട്ടുന്ന സ്ഥലം കേരളത്തിലുണ്ട്. അയാൾക്ക് ഇവിടെ ചെയ്താൽ പോരെ? ചെയ്യുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? ഇവിടെ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്. ഈ അമേരിക്ക ചെയ്യുന്ന അതേ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്, അയാൾ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അത് അയാളുടെ സൗകര്യം, ആ വ്യക്തിയുടെ സൗകര്യമാണ്. എനിക്ക് അമേരിക്കയിൽ പോകണം, മേയോ ക്ലിനിക്കിൽ പോകണം എന്ന് അവിടെ ചെയ്യുന്നുണ്ട്. അവിടെ ചുമ്മാ ചെയ്യാനൊന്നും പറ്റത്തില്ല, അവിടെ ബുക്ക് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ വിളിച്ച് ബുക്ക് ചെയ്യണം. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബുക്ക് ചെയ്ത് അപ്പോയിന്റ്മെന്റ് ലഭിച്ച ശേഷം മാത്രമേ അവിടെ ചെല്ലാൻ പറ്റൂ. അവിടെ ചെന്ന് അവിടെ ഇരിക്കണം, ഡോക്ടറിനെ കാണണമെങ്കിലും ആ ഡോക്ടർമാർ പറയുന്ന പോലെ തന്നെ ചെയ്യാൻ വേണം. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതങ്ങനെയാണ് സിസ്റ്റം, അങ്ങനെയാണ് ഇവിടെ, അങ്ങനെയാണ്. അപ്പൊ ആ പിന്നെ ഓരോരുത്തരുടെ കൺവീനിയൻസ് ആണ് എവിടെ പോകണം, എവിടെ ചികിത്സിക്കണം. ചില ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും ഇഷ്ടം. ഇപ്പൊ ചില ആൾക്കാർ പറയും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഡോക്ടർമാർ മാത്രമേ രജിസ്റ്റേർഡ് ആയിട്ടുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അത് പറഞ്ഞത് ശരിയല്ല. കാര്യം അല്ലാത്തവർക്ക് എങ്ങനെ ഈ ഡോക്ടറായിട്ട് അധികം നാൾ വർക്ക് ചെയ്യാൻ പറ്റും? അല്ലാത്തവരെ നമ്മൾ വ്യാജൻ എന്നാ പറയും. വ്യാജൻ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതിന് അനുമതി ലഭിച്ചിട്ടുള്ള ആൾക്കാർ മാത്രം ചികിത്സിക്കാൻ പാടുള്ളൂ. അല്ലാത്തവരൊന്നും വ്യാജന്മാരല്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ 8-9 വർഷം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരുന്നതാണ്. മടുത്തിട്ട് ഇറങ്ങി പോകുന്നതാണ്.
അത് എന്റെ ഇഷ്ടം എന്നുള്ളതേ ഉള്ളൂ. ഗവൺമെന്റ് ഇരിക്കുന്നവർ വേറെ ഉണ്ടായിരിക്കും, അവർ അവരുടെ ഇഷ്ടം. ഗവൺമെന്റ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് കണ്ടിന്യൂ ചെയ്തിട്ട് എന്റെ കൂടെ കയറിയൊക്കെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ഇപ്പോഴും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അത് അവർക്ക് അവരുടെ ഇഷ്ടം, അവരുടെ സൗകര്യമുണ്ട്. എനിക്കിതാണ് സൗകര്യം തോന്നിയപ്പോൾ ഞാനിത് ഓപ്റ്റ് ചെയ്തെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ രോഗികൾക്കും ഇപ്പൊ എന്നെ കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ എന്നെ കാണും, അതല്ല ഇന്ന ആളെ കാണണമെന്ന് ഇന്ന ആളെ കാണും, ഇന്ന ഹോസ്പിറ്റലിൽ കാണണം ഇന്ന ഹോസ്പിറ്റലിൽ കാണും. അവർക്ക് സംതൃപ്തി വരുന്നിടത്ത് അവർ ചികിത്സിക്കാൻ നടക്കും. അപ്പൊ എവിടെ ചികിത്സിച്ചാലും വ്യാജനല്ലാത്ത ഡോക്ടർമാരാണെങ്കിൽ അവരത് പരിശോധിച്ച് അതിന് മരുന്ന് തരും. അവരുടെ ഹോസ്പിറ്റലിൽ നിലനിൽക്കുന്ന അല്ല കേസെങ്കിൽ റെഫർ ചെയ്യേണ്ട ആവശ്യമുണ്ട്, കൂടുതൽ പരിശോധന, കൂടുതൽ ട്രീറ്റ്മെന്റുകൾ ആവശ്യമുണ്ട്, മറ്റുള്ള സ്ഥലത്തേക്ക് റെഫർ. ഇത് നാട്ടിൽ നടക്കുന്ന നോർമൽ സിസ്റ്റം എന്നേ ഉള്ളൂ. അതിനകത്ത് അല്ലാതെ വേറെ ഇതിനകത്തൊന്നും. അപ്പൊ ഈ ഇടുക്കി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്ത രണ്ട് ഡോക്ടർമാരുണ്ട് ഇവിടെ. അപ്പൊ അവർ ഇടുക്കി ചെല്ലുമ്പോൾ അവർ ഗവൺമെന്റ് ഡോക്ടർമാർ, ലൈഫ് കെയർ വരുമ്പോൾ അവര് വ്യാജ ഡോക്ടർമാർ. അത് ഈ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്ന് ഞാൻ മനസ്സിലായത്. അപ്പൊ അവര് ഗവൺമെന്റ് വർക്ക് ചെയ്തവരാണ്, അവരാണ് മാനേജ് പ്രധാനമായിട്ട്. പിന്നെയുള്ള ഇവിടെ ഓർത്തോപെഡിഷൻ സാറ് വർഷങ്ങളോളം പ്രൊഫസറായിട്ട് കൊച്ചി മെഡിക്കൽ കോളേജിൽ. സാറിന് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞ് സാർ റിസൈൻ ചെയ്ത് പ്രൈവറ്റ് പോയതാണ്. സാറ് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് മനസ്സിലായില്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ. അതേപോലെ ഇവിടുത്തെ പീഡിയാട്രിഷ്യൻ സാറ് തമിഴ്നാട്ടിലെ ഗവൺമെന്റ് സിസ്റ്റത്തിൽ വർഷങ്ങളായിട്ട് റിട്ടയർ ചെയ്താണ്. അവിടെ ഏത് മെഡിക്കൽ കോളേജ് ഞാൻ മറന്നുപോയി, ഏതോ ഒരു ജില്ലാ ആശുപത്രി, പേര് മറന്നു, ഇപ്പൊ ഇടയ്ക്കുണ്ട്. അവിടെ ആള് സൂപ്പറായിട്ട് വർഷങ്ങളായിട്ട് പീഡിയാട്രീഷ്യൻ. ആൾക്ക് എത്ര പ്രായം, ആ അത്രയും വർഷം ഈ കുട്ടികളൊക്കെ നോക്കിയിട്ടല്ലേ എത്താൻ പറ്റും. ഈ ഗവൺമെന്റിലൊക്കെ ചുമ്മാ പോസ്റ്റ് ചെയ്യും, ചുമ്മാ വ്യാജനാണ്. ആൾക്കാരുടെ കാഴ്ചപ്പാടുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, അറിവില്ലായ്മ എന്നുള്ള മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ എല്ലാവരും ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് പ്രൈവറ്റ് ഞാൻ പറഞ്ഞില്ല, ആദ്യമേ അങ്ങനൊന്നും ഇല്ല. രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം. ഈ പറയുന്ന പ്രൈവറ്റ് മാത്രം ഇരിക്കുന്നവർക്ക് ഗവൺമെന്റ് വേണമെങ്കിൽ ഗവൺമെന്റ് പോകണം, പ്രൈവറ്റ് പോകണമെങ്കിൽ പ്രൈവറ്റ് പോകണം, അത്രയേ ഉള്ളൂ. അതിന്റെ വേറെ.